ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കഴിഞ്ഞ ദിവസം നടന്ന L D C എക്സാമിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ചോദ്യങ്ങൾ എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത് എന്നതിനെക്കുറിച്ചാണ്. അതായത് pathanamthitta, Thrissur, Kasaragod ഈ മൂന്ന് ജില്ലകളിലായിരുന്നു നമുക്ക് എക്സാം ഉണ്ടായിരുന്നത്. എക്സാം എഴുതിയവർക്കൊക്കെ എളുപ്പമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനു മുന്നേ നമ്മൾ ചെയ്തിരുന്ന, അതായത് Kollam kannur ജില്ലകളിൽ നടത്തിയിരുന്ന L D C എക്സാമിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ചോദ്യങ്ങൾ എടുത്തിട്ടുള്ള ഭാഗങ്ങൾ എവിടെ നിന്നാണ്, ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് എന്തായാലും ഈ എക്സാമിൽ ഈ ഒരു ക്വസ്റ്റ്യൻസ് ടഫായിട്ടുണ്ടാവില്ല, അവർക്ക് ഫുൾ മാർക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഓരോ ചോദ്യങ്ങളും അതുപോലെ ഏത് ഭാഗത്ത് നിന്നാണ് എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം ഫസ്റ്റത്തത് വന്നിട്ടുള്ളത്. ഓക്കെ, ഒന്നാമത്തത് സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു. രണ്ട്, സമത്വം, സാഹോദര്യം എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു. മൂന്ന്, അഖണ്ഡത എന്ന പദം കൂട്ടിച്ചേർത്തു. ഇങ്ങനെ മൂന്ന് പ്രസ്താവനകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഭരണഘടനയുടെ നാൽപ്പത്തി രണ്ടാം ഭേദഗതി, ഓക്കെ, നാൽപ്പത്തിരണ്ടാം ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് അപ്പോൾ ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ എ പറയുന്നു രണ്ടും മൂന്നും മാത്രം എന്ന്. ഓപ്ഷൻ ബി ഒന്നും മൂന്നും മാത്രം, ആൻഡ് ഓപ്ഷൻ സി ഒന്നും രണ്ടും മാത്രം, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയായിട്ടുള്ള പ്രസ്താവനയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആൻസർ നോക്കിയാലോ. ആൻസർ നമുക്ക് വരുന്നത് ഓപ്ഷൻ ബി ഒന്നും മൂന്നുമാണ് നമുക്ക് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ വരുന്നത്. അതായത് സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു. എല്ലാവർക്കും അറിയാം സോഷ്യലിസ്റ്റ്, സെക്യുലർ ആൻഡ് ഇൻറ്റഗ്രിറ്റി ഈ മൂന്ന് പദങ്ങളാണ് നമുക്ക് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അതായത് സോഷ്യലിസ്റ്റ്, സെക്യുലർ, അതുപോലെ ഇൻറ്റഗ്രിറ്റി എന്ന് പറഞ്ഞാൽ അഖണ്ഡത, ഇങ്ങനെ മൂന്ന് വാക്കുകളാണ് കൂട്ടിച്ചേർത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഭാഗം എവിടെ നിന്നാണ് വന്നതെന്നൊന്ന് നോക്കാം. S C R T, N C R T പാഠഭാഗങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ്. ചെറു ഭരണഘടന, ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നത് എന്താണ്? നാൽപ്പത്തിരണ്ടാം അമെൻമെന്റ് ആണ് അല്ലേ. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി വഴിയാണ് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത ഓക്കെ എന്നീ വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി വഴിയാണ് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത, അതായത് socialist, secular and integrity. Okay അല്ലേ.
ഭരണഘടനയുടെ വേറെയും ചില മാറ്റങ്ങൾ ഈ ഭേദഗതിയിലൂടെ വരുത്തിയിരുന്നു. സുപ്രധാനമായ നിരവധി മാറ്റങ്ങൾ വരുത്തിയതിനാൽ ഈ ഭേദഗതിയെ ചെറു ഭരണഘടന, അതായത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും വിളിക്കുന്നു. കൃത്യമായിട്ട് എസ് സി ആർ ടി ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന്. പിന്നെ അത് കൂടാതെ തന്നെ കുറച്ച് ഭരണഘടനാ ഭേദഗതികളും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് അടുത്ത എക്സാമിന് പോകുന്നവർ നോക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കണം. ഇത് മാത്രമല്ല ബാക്കിയുള്ള ഭാഗങ്ങളും നോക്കണം. കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ എസ് സി ആർ ടിക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് തന്നെ വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. ഭേദഗതി ഒന്നാമത്തത്, അതായത് അമെൻമെന്റ് വൺ പറയുന്നത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഒന്നാം ഭരണഘടനാ ഭേദഗതി വന്നിട്ടുള്ളത്. പട്ടികകളുടെ എണ്ണം ഒൻപതായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഒന്നാം ഭരണഘടനാ ഭേദഗതി. അതിലെന്താണ്? പട്ടികകളുടെ എണ്ണം ഒൻപതായി. ഓക്കെ, പിന്നെ ഒരെണ്ണാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. നമുക്ക് ഇപ്പോഴത്തെ ചോദ്യം ചോദിച്ചിട്ടുള്ളതാണ്. അതിലെന്താ പറഞ്ഞിട്ടുള്ളത്? മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നിവ കൂട്ടിച്ചേർത്തു. ഓക്കെ, അതുപോലെ തന്നെ നാൽപ്പത്തി നാലാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് സ്വത്തവകാശം മൗലികാവകാശം അല്ലാതായി. അതാണ് നാൽപ്പത്തി നാലാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില്. എഴുപത്തി ആറില് നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു നമ്മൾ പറഞ്ഞു. ഓക്കെ, പിന്നെ ഒരു ഭരണഘടനാ ഭേദഗതിയാണ് എഴുപത്തി മൂന്നും എഴുപത്തിനാലും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് എഴുപത്തി മൂന്നും എഴുപത്തിനാലും ഭേദഗതികൾ നടന്നിട്ടുള്ളത്. അത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊല്ലം കണ്ണൂർ ജില്ലകളിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളിൽ ഉൾപ്പെട്ടതാണ്. എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം വന്നിട്ടുള്ളതാണ്. സോ പഞ്ചായത്തി രാജ്, നഗരപാലിക നിയമം, ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് എഴുപത്തി മൂന്നാം ഭേദഗതിയും എഴുപത്തിനാലാം ഭേദഗതിയിലും പറയുന്നത്. എഴുപത്തിനാലാണ് നഗരപാലിക നിയമം, എഴുപത്തി മൂന്ന് പഞ്ചായത്തി രാജാണ്. ഓക്കെ, അതുപോലെ തന്നെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി എന്താണ്? രണ്ടായിരത്തി രണ്ടിലാണ് വിദ്യാഭ്യാസം മൗലികാവകാശമായി വിദ്യാഭ്യാസം മൗലികാവകാശമായി മാറി. എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി രണ്ടില്. ക്ലിയർ അല്ലേ? പിന്നെയാണ് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി പതിനാറിലെ ജി എസ് ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചരക്കു സേവന നികുതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അമെൻമെന്റ് ആണ് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് ഒന്നും കൂടി പഠിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ പറയുന്ന വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്തതാരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അംഗ അംഗമല്ലാത്തതാര്? താഴെ പറയുന്ന വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്തതാര്? രാജ്കുമാരി അമൃത് കൗർ, അമ്മുക്കുട്ടി സ്വാമിനാഥൻ, അക്കാമ ചെറിയാൻ, രേണുക റായ്. ഇങ്ങനെ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മലയാളികളായിട്ടുള്ളവരുടെ പേരൊക്കെ നമുക്കറിയാം. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഭരണഘടനാ നിർമ്മാണ സഭയിലെ സ്ത്രീ പ്രാതിനിധ്യം എന്ന് പറയുന്നത് എത്രയാണ്? പതിനേഴായിരുന്നു അല്ലേ? എന്നാൽ വിഭജനത്തിന് ശേഷം എത്ര പേരായി?
പതിനഞ്ച് പേരായി. വിഭജനത്തിന് ശേഷം പതിനഞ്ച് പേരായിട്ടുണ്ട്. അപ്പം നമുക്ക് പതിനഞ്ച് പേര് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കണം. അതിൽ ഉൾപ്പെടാത്തത് ആരാണ് എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, വിഭജനത്തിന് ശേഷം പാകിസ്ഥാൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ വനിതകൾ ജഹനാര ഷാനവാസ്, ഷെയ്സ്ത സുഹ്രവർദി, ഇക്രമുള്ള. ഓക്കെ, ഇത് പാകിസ്ഥാൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിട്ടുള്ള വനിതകളാണ്. ഓക്കെ, ഇനി നമുക്ക് ഭരണഘടനാ നിർമ്മാണ സഭയിലെ സ്ത്രീ പ്രാതിനിധ്യമായിട്ടുള്ള പതിനഞ്ച് പേര് ആരൊക്കെയാണെന്ന് നോക്കാം. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഇവർ മൂന്ന് പേരുമാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ മലയാളികളായിട്ടുള്ള വനിതകൾ എന്ന് പറയുന്നത്. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഓക്കെ അല്ലേ? പിന്നെ ആരൊക്കെയാണ്? സരോജിനി നായിഡു, ബീഗം ഐസാസ് റസൂൽ, ദുർഗാബായ് ദേശ്മുഖ്, ഹൻസ ജീവരാജ് മെഹ്ത. അതുപോലെ ബീഗം ഐസാസ് റസൂൽ എന്ന് പറയുന്നത് ഭരണഘടനാ നിർമ്മാണ സഭയിലുള്ള ഏക മുസ്ലിം വനിതയായിരുന്നു. ഹൻസ ജീവരാജ് മെഹ്ത, ലീല റോയ്, മാലതി ചൗധരി, പൂർണിമ ബാനർജി, രേണുക റായ്, സുചേത കൃപലാനി, രാജ്കുമാരി അമൃത് കൗർ, കമല ചൗധരി, വിജയലക്ഷ്മി പണ്ഡിറ്റ്. ഓക്കെ, ഇത്രയും പേരാണ് നമുക്ക് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിട്ടുള്ള വനിതകൾ എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് രാജ്കുമാരി അമൃത് കൗർ ഉണ്ട്, അതുപോലെ തന്നെ അമ്മുക്കുട്ടി സ്വാമിനാഥൻ, അക്കാമ ചെറിയാൻ, രേണുക റായ്. അമ്മുക്കുട്ടി സ്വാമിനാഥൻ നമ്മളിപ്പോൾ പറഞ്ഞു മലയാളിയായിട്ടുള്ള വനിതയായിരുന്നു. രേണുക റായ് ഉണ്ട്, രാജ്കുമാരി അമൃത് കൗർ ഉണ്ട്. പക്ഷേ അക്കാമ ചെറിയാൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലായിരുന്നു. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ആൻസർ വരുന്നത് സി ആണ്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന വനിതകൾ നമ്മൾ പറഞ്ഞു, ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. അതുപോലെ തിരുവിതാംകൂറിൽ നിന്ന് വന്നിട്ടുള്ളവരാരൊക്കെയായിരുന്നു? Pattom Thanu Pillai, R Shankar, P S Nataraja Pillai, Annie Mascarene, K A Muhammad, P T Chacko. അതുപോലെ കൊച്ചിയിൽ നിന്നുള്ളവരായിരുന്നു പി ഗോവിന്ദ മേനോൻ, മദ്രാസിൽ നിന്ന് Ammu Swaminathan, Dakshayani Velayudhan, A K Menon, B P Pokker Sahib Bahadur, K T M Ahmed Ibrahim, Muhammad Ismail Sahib, P Kunhiraman, Abdul Sattar Haji, K Madhava Menon. അതുപോലെ യുണൈറ്റഡ് പ്രൊവിൻസസ് എന്ന് വന്നിട്ടുള്ളതാണ് ഡോക്ടർ ജോൺ മത്തായി. ഓക്കെ, ഇത്രയും ഭാഗം ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് bristu ലേണിംഗ് ആപ്ലിക്കേഷൻ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. എല്ലാ ലെവലുകൾ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കും ആപ്ലിക്കേഷൻ വളരെ യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് bristu ലേണിംഗ് ആപ്ലിക്കേഷൻ പത്ത് ദിവസത്തെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് സെപ്റ്റംബർ അഞ്ചിന് ആരംഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ അഞ്ച് മുതലാണ് തുടങ്ങിയിട്ടുള്ളത്. പത്ത് ദിവസത്തെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ആണ്. എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ bristu ലേണിംഗ് ആപ്ലിക്കേഷനിൽ ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ മിഷൻ എൽ ജി എസ് എന്ന് പറഞ്ഞിട്ട് എൽ ജി എസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് അൻപത് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ സെപ്റ്റംബർ ഒന്ന് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ bristu ലേണിംഗ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്ക് ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളും അതുപോലെ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പോലെയുള്ള സബ്ജക്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള bristu പ്ലസ് എന്ന ഓപ്ഷനിലുള്ള വീഡിയോകളും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും. സ്റ്റഡി പ്ലാൻ ഏരിയയിൽ നമ്മൾ ഈ പറഞ്ഞ മോക്ക് ടെസ്റ്റ് സീരീസും അതുപോലെ തന്നെ സ്റ്റഡി പ്ലാൻസും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഏരിയയിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും സ്റ്റഡി പ്ലാനിലേക്ക് പോകാൻ വേണ്ടി പറ്റുന്നതാണ്. Seventh level, tenth level, twelfth, degree level, ഏത് ലെവലിലുള്ള എക്സാമിനും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് ചെറിയൊരു പ്രീമിയം ചാർജാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആറ് മാസത്തിന് വരുന്നത്. അതിൽ jafcy ഡിസ്കൗണ്ട് ഫൈവ് എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് ഈ ഒരു കോഡ് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. മിഷൻ എൽ ജി എസിന് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എക്സാമിന് വേണ്ടിയിട്ടും ഒക്കെ തയ്യാറെടുക്കുന്നവർക്ക്, ഇപ്പം ടെൻത്ത് ലെവൽ പ്രിലിംസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസും മോക്ക് ടെസ്റ്റുകളും എല്ലാം അവൈലബിൾ ആയിരിക്കും. സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ നിങ്ങൾക്ക് സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. സോ എല്ലാവരും ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കൂടുതൽ അധികാരത്തോടു കൂടിയ കേന്ദ്ര ഗവൺമെന്റ് എന്ന ഇന്ത്യൻ ഫെഡറലിസം ഏത് ഭരണഘടനയുടെ സ്വാധീനത്തിൽ രൂപപ്പെടുത്തിയതാണ്? ഇന്ത്യൻ ഫെഡറലിസം ഓക്കെ അല്ലേ? അമേരിക്ക, കാനഡ, ജർമ്മനി, സ്വിറ്റ്സർലാൻഡ്. ഈ ക്വസ്റ്റ്യനൊക്കെ നമ്മൾ കഴിഞ്ഞ എക്സാമിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് വന്ന ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് എന്തായാലും ഒരു മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, ഏതാണ്? ഓക്കെ, ഇന്ത്യൻ ഫെഡറലിസം ഏത് ഭരണഘടനയുടെ സ്വാധീനത്താൽ രൂപപ്പെടുത്തിയിട്ടുള്ളതാണ്? കാനഡയാണ് അല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം. അമേരിക്കൻ ഭരണഘടന നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു കനേഡിയൻ ഭരണഘടന അർദ്ധ ഫെഡറൽ ഗവൺമെന്റ്. എന്താണ് അർദ്ധ ഫെഡറൽ ഗവൺമെന്റ്? അതുപോലെ തന്നെ അവശിഷ്ടാധികാരം എന്ന ആശയം, ശക്തമായ ഒരു കേന്ദ്ര ഗവൺമെന്റോട് കൂടിയ ഫെഡറൽ സമ്പ്രദായമാണ് അർദ്ധ ഫെഡറൽ ഗവൺമെന്റ് എന്ന് പറയുന്നത്. അതായത് ഫെഡറൽ സിസ്റ്റം കടമെടുത്തിട്ടുള്ളത് എവിടെ നിന്നാണ്? കനേഡിയൻ ഭരണഘടനയിൽ നിന്നാണ്. അതുകൂടാതെ അവശിഷ്ടാധികാരം എന്ന ആശയവും എവിടെ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്? കനേഡിയൻ ഭരണഘടനയാണ്. നമ്മൾ അമേരിക്കൻ ഭരണഘടന പറഞ്ഞിട്ടുള്ളതാണ്, ജസ്റ്റ് ഓടിച്ചു പോകാം. മൗലികാവകാശത്തെക്കുറിച്ച്, അതുപോലെ നീതിന്യായ പുനഃപരിശോധന അധികാരം, അതുപോലെ തന്നെ നീതിന്യായ വിഭാഗത്തിന്റെ സ്വാതന്ത്ര്യം. ക്ലിയർ അല്ലേ? കൂടാതെ ബ്രിട്ടീഷ് ഭരണഘടന, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകാം. ബ്രിട്ടീഷ് ഭരണഘടന കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, പാർലമെന്ററി ഭരണ സമ്പ്രദായം, നിയമവാഴ്ച എന്ന ആശയം, അതുപോലെ സ്പീക്കറുടെ സ്ഥാപനവും അവരുടെ പങ്കും, നിയമനിർമ്മാണ നടപടിക്രമം. ഓക്കെ, ഐറിഷ് ഭരണഘടന രാഷ്ട്ര നയവുമായി ബന്ധപ്പെട്ട നിർദ്ദേശക തത്വങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ അപ്പം അയർലാൻഡിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്. ഫ്രാൻസിന്റെ ഭരണഘടനയിൽ നിന്നാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ തത്വങ്ങൾ കടമെടുത്തിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഇത്രയാണ് ആ ഒരു ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങളിൽ ഉൾപ്പെടുന്നത്. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഈ ചോദ്യവും നമ്മൾ ഉപരാഷ്ട്രപതിയുമായിട്ട് ഏരിയയിൽ വന്ന സമയത്ത് ഡിസ്കസ് ചെയ്തതാണ്.
രാജ്യസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാർക്കെല്ലാം വോട്ടവകാശം ലഭിക്കുന്നു. ലോകസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു. മൂന്നാമത്തത് രാജ്യസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു. ഓക്കെ, എല്ലാവരും വിചാരിക്കും ഇത് മൂന്നും സെയിം അല്ലേ എന്നുള്ളത്. നമുക്ക് ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ രണ്ടും മൂന്നുമാണ്. അതായത് ഓപ്ഷൻ ബി ആണ് സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്ക് ശരിയായിട്ട് വരുന്നത്. എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. ഉപരാഷ്ട്രപതിയെ അഞ്ച് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞ സ്റ്റേറ്റ്മെന്റ് ചോദിച്ച ഭാഗമാണ്. ഉപരാഷ്ട്രപതിയെ അഞ്ച് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള രീതി തന്നെയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനും സ്വീകരിച്ചിട്ടുള്ളത്. അതായത് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള അതേ രീതി തന്നെയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനും തെരഞ്ഞ സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ എന്നാൽ ഇവിടെ പറയുന്നുണ്ട്, ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ പാർലമെന്റിലെ ഇരു സഭകളിലെയും അംഗങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. എന്നാൽ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ പാർലമെന്റിലെ ഇരു സഭകളിലെയും അംഗങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. സംസ്ഥാന നിയമസഭാംഗങ്ങൾ ഈ ഇലക്ട്രൽ കോളേജിന്റെ ഭാഗമല്ല. ഓക്കെ, സംസ്ഥാന നിയമസഭാംഗങ്ങൾ ഈ ഇലക്ട്രൽ കോളേജിന്റെ ഭാഗമല്ല. രാജ്യസഭ ഭൂരിപക്ഷത്തോടെ പാസാക്കുകയും ലോകസഭ അംഗീകരിക്കുകയും ചെയ്യുന്ന പ്രമേയത്തിലൂടെ മാത്രമേ ഉപരാഷ്ട്രപതിയെ പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആണ് എന്നും പറഞ്ഞിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. അടുത്തത് നോക്കാം. മരണം, രാജി, പുറത്താക്കൽ അതായത് ഇംപീച്ച്മെന്റ് എന്നീ കാരണങ്ങളാൽ രാഷ്ട്രപതിയുടെ സ്ഥാനം ഒഴിവ് വരികയാണെങ്കിൽ ഉപരാഷ്ട്രപതി രാഷ്ട്രപതിയുടെ ചുമതലകൾ വഹിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എത്ര കാലമാണ്? പുതിയ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് വരെയോ അതല്ലെങ്കിൽ പരമാവധി ആറ് മാസം വരെയോ മാത്രമേ ഉപരാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. ഓർത്തു വയ്ക്കുക. അടുത്തൊന്നാണ്, രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ചപ്പോൾ പുതിയ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് വരെ ഉപരാഷ്ട്രപതിയായിരുന്ന ബി ഡി ജട്ടി രാഷ്ട്രപതിയായി പ്രവർത്തിക്കുകയുണ്ടായി. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഉപരാഷ്ട്രപതി എന്ന ഭാഗത്ത് കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ N C R T S C R T പാഠപുസ്തകങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനത്തെക്കുറിച്ച് പറയുന്നതിൽ സംസ്ഥാന ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏതാണ് എന്നാണ്. കൃഷി, വനം, വ്യാപാരം, വാണിജ്യം, പൊതുജന ആരോഗ്യം. ഓക്കെ, ഓപ്ഷൻസ് നോക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സംസ്ഥാന ലിസ്റ്റിൽ അതായത് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്തത് ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. കേന്ദ്ര ലിസ്റ്റിൽ ഓക്കെ എന്തൊക്കെയാണ് വരുന്നത്? പ്രതിരോധം, ആണവോർജം, വിദേശകാര്യം, യുദ്ധവും സമാധാനവും, ബാങ്കിങ്, റെയിൽ ഗതാഗതം, തപാൽ കമ്പി, അതുപോലെ വ്യോമയാനം, തുറമുഖങ്ങൾ, വിദേശ വ്യാപാരം, നാണയ വ്യവസ്ഥ. കേന്ദ്ര നിയമനിർമ്മാണ സഭയ്ക്ക് മാത്രമാണ് ഈ വിഷയങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ, അതായത് സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണ്? കൃഷി, പോലീസ്, ജയിൽ, പ്രാദേശിക ഗവൺമെന്റ്. ഇവിടെ നമുക്ക് ഓപ്ഷനിൽ കൃഷി ഉണ്ടായിരുന്നു അല്ലേ? പോലീസ്, ജയിൽ, പ്രാദേശിക ഗവൺമെന്റ്, പൊതുജനാരോഗ്യം, ഭൂമി, മദ്യം, വാണിജ്യവും വ്യാപാരവും. ഈ ഒരു ഓപ്ഷനും നമുക്ക് ക്വസ്റ്റ്യനിൽ വന്നിട്ടുണ്ട്. കന്നുകാലി പരിപാലനം, പബ്ലിക് സർവീസുകൾ, അതുപോലെ തന്നെ പൊതുജനാരോഗ്യം വന്നിട്ടുണ്ടായിരുന്നു. ഭൂമി, മദ്യം, വാണിജ്യവും വ്യാപാരവും, കന്നുകാലി പരിപാലനം, സംസ്ഥാന പബ്ലിക് സർവീസുകൾ, ഇങ്ങനെ മൂന്നെണ്ണം നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ് അല്ലേ? ഈ മൂന്നെണ്ണം സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളതാണ്, ഉൾപ്പെടാത്തതാണ് ചോദ്യം. അപ്പോൾ ഏതായിരിക്കും? നമുക്ക് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഓപ്ഷൻ ബി വനം നമുക്ക് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നില്ല. സോ അതാണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. സംസ്ഥാന നിയമനിർമ്മാണ സഭയ്ക്ക് മാത്രമാണ് ഈ വിഷയങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അവ അവകാശം എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ അധികാരം. ഓക്കെ അല്ലേ? അടുത്തത് സംയുക്ത ലിസ്റ്റിൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരുമിച്ച് നിയമം നിർമ്മിക്കാനുള്ള അധികാരമുണ്ട്. ഏതൊക്കെ ഭാഗങ്ങൾക്കാണ്? വിദ്യാഭ്യാസം, കൃഷിഭൂമി ഒഴിച്ചുള്ള സ്വത്തിന്റെ കൈമാറ്റം, വനങ്ങൾ, തൊഴിലാളി സംഘടനകൾ, മായം ചേർക്കൽ, ദത്തെടുക്കലും പിന്തുടർച്ചാവകാശവും. ഓക്കെ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്ക് ഈ വിഷയങ്ങളിൽ നിയമം നിർമ്മിക്കാനാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾക്ക് സംയുക്ത ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്. ക്ലിയർ അല്ലേ? അതുപോലെ തന്നെ മറ്റൊന്നാണ് അവശിഷ്ടാധികാരങ്ങൾ. അവശിഷ്ടാധികാരങ്ങൾ ഈ മൂന്ന് ലിസ്റ്റിലും പരാമർശിക്കപ്പെടാത്ത വിഷയങ്ങൾ അവശിഷ്ടാധികാരത്തിൽ പെടുന്നുണ്ട്. സ്റ്റേറ്റ് ലിസ്റ്റ്, കേന്ദ്ര ലിസ്റ്റ്, അതായത് സംയുക്ത ലിസ്റ്റ്, ഇങ്ങനെ മൂന്നെണ്ണത്തിലും ഉൾപ്പെടാത്തത് ഏതിൽ വരുന്നുണ്ട്? അവശിഷ്ടാധികാരത്തിൽ വരുന്നുണ്ട്. അവശിഷ്ടാധികാരം എവിടുന്ന് കടമെടുത്തിട്ടുള്ളതാണ്? കനേഡിയൻ ഭരണഘടനയാണ് അല്ലേ? ഫെഡറൽ സിസ്റ്റവും അതുപോലെ തന്നെ അവശിഷ്ടാധികാരവും രണ്ടും കനേഡിയൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്. ഓക്കെ, ഈ മൂന്ന് ലിസ്റ്റിലും ഉൾപ്പെടാത്ത വിഷയങ്ങൾ അവശിഷ്ടാധികാരത്തിലാണ് പെടുന്നത്. അതുപോലെ തന്നെ സൈബർ നിയമങ്ങൾ, ഇന്ത്യയിൽ അവശിഷ്ടാധികാരങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിന് മാത്രമാണ്. ഇന്ത്യയിൽ അവശിഷ്ടാധികാരങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം ആർക്കാണ്? കേന്ദ്ര ഗവൺമെന്റിന് മാത്രമാണ്. ഓക്കെ, ഇത്രയുമാണ് അപ്പം കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എസ് സി ആർ ടി ചാപ്റ്ററുകൾ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സുകളുമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുകൂടാതെ എല്ലാവരും bristu learning application ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക, പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുക. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം ചാർജ് വരുന്നത്. നമ്മളുടെ എൽ ജി എസ് മിഷൻ ഫിഫ്റ്റി ഡേ സ്റ്റഡി പ്ലാനിൻ്റെയും അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ പത്ത് ദിവസത്തെ മോക്ക് ടെസ്റ്റ് സീരീസിൻ്റെയും ഒക്കെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് പ്രീമിയം മെമ്പർ ആവുക. Jafcy ഡിസ്കൗണ്ട് ഫൈവ് എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്നായിട്ട് തന്നെ എല്ലാവരും പഠിക്കുക. Wish you all the very best. Thank you so much.